നമസ്കാരം. രാഹുൽ ഈശ്വറിൻ്റെ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കുക. ഏതാണ്ട് 2 മില്യണിലധികം, അതായത് 21 ലക്ഷം ഫോളോവേഴ്സുള്ള ഒരു പേജാണ് രാഹുലിൻ്റേത്. രാഹുൽ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: philosophy author, orator, featured in BBC, CNN, New York Times, Sputnik Russia, Al Jazeera, part of 3 Guinness World Records, TEDx speaker, alumni IIMA, London School of Economics. എന്ന് വെച്ചാൽ തത്വശാസ്ത്രത്തെക്കുറിച്ച് പുസ്തകം എഴുതുന്ന ആളാണ്, പ്രസംഗകനാണ്. അന്താരാഷ്ട്ര മാധ്യമ സ്ഥാപനങ്ങളായ BBCയിലും CNNിലും ന്യൂയോർക്ക് ടൈംസിലും സ്പുട്നിക്കിലും അൽ ജസീറയിലും ഇദ്ദേഹത്തെക്കുറിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്. 3 ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ ഭാഗമാണ്. ടെഡക്സ് എന്ന ഒരു വളരെ അന്താരാഷ്ട്ര ഒരു സ്പീച്ച് പ്ലാറ്റ്ഫോമിൽ പ്രസംഗിച്ചിട്ടുണ്ട്. IIMിലും ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലും പഠിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മൾ ഇദ്ദേഹത്തെ മനസ്സിലാക്കുന്നത്. ഇത് നിസ്സാരമായ ഒരു അച്ചീവ്മെൻ്റ് അല്ല. അദ്ദേഹം നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ ദേശീയ ചാനലുകളിലും എല്ലാ വിഷയങ്ങളിലും ചർച്ച നടത്തുന്ന ആളാണ്. കേരളത്തിൽ നിന്നും ദേശീയ ചാനലുകളിൽ ഇത്ര സുഗമമായി ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റൊരാളെ ഞാൻ കണ്ടിട്ടില്ല. BBCയിൽ പോലും അദ്ദേഹം പല വിഷയങ്ങളിലും ചർച്ച നടത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഭാഷയുള്ള, നല്ല അറിവുള്ള, നല്ല സ്വാധീനമുള്ള ഒരു വ്യക്തിത്വമാണ് രാഹുൽ ഈശ്വറിൻ്റേത്. അദ്ദേഹം ശബരിമല തന്ത്രി കുടുംബാംഗമാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തോട് സംസാരിച്ചു നോക്കുക, ഒരിക്കലും അഹങ്കാരമോ ജാടയോ ഇല്ല. ഏത് നിസ്സാര മനുഷ്യനെ വിളിച്ചാലും അദ്ദേഹം ജി കൂട്ടിയെ വിളിക്കും, അല്ലെങ്കിൽ സാർ കൂട്ടിയെ വിളിക്കും. ഒരാളോടും അദ്ദേഹം പേര് വിളിക്കില്ല. ഏത് സാധാരണക്കാരനെയും ഒന്നുകിൽ ജി കൂട്ടി വിളിക്കും, അല്ലെങ്കിൽ സാർ കൂട്ടി വിളിക്കും. അദ്ദേഹം മോശം വാക്കുകൾ ഉപയോഗിക്കാറേ ഇല്ല. ഇതാണ് രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയുടെ സ്വഭാവം. ഇനി അദ്ദേഹത്തിൻ്റെ നിലപാടിലേക്ക് പോവുക. മിക്കപ്പോഴും പ്രതിലോമകരമാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. വളരെ മാന്യമായ ഭാഷയിൽ സംസാരിക്കുമ്പോഴും വളരെ അപൂർവമായി മാത്രമേ അദ്ദേഹം പ്രകോപിതനായി ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ രാഹുൽ Mamkoottathil വിഷയം തുടങ്ങിയതിന് ശേഷമാണ് അദ്ദേഹം പ്രകോപിതനായി സംസാരിക്കുന്നത്. അല്ലാത്തപ്പോഴൊക്കെ അദ്ദേഹം ശാന്ത സ്വഭാവക്കാരനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പ്രതിലോമകരമാണ്. പുരുഷന്മാരാണ് വിക്ടിംസ്, ഇരകൾ, സ്ത്രീകൾ എല്ലാം വില്ലന്മാരാണ് എന്നത് അദ്ദേഹത്തിന് പൊതുധാരണയാണ്. തീർച്ചയായും വ്യാജ പീഡന കേസുകൾ ഉണ്ടാവാറുണ്ട്. വ്യാജ പീഡന കേസുകളിൽ പുരുഷന്മാരെ പിന്തുണയ്ക്കുന്നത് അതിലൊന്നും തെറ്റില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തൊരു നിയമവും അതിൻ്റെ ചട്ടക്കൂടുമുണ്ട്. ആ ചട്ടക്കൂട്ടിലും നിയമത്തിലും ഒതുങ്ങി നിന്നുകൊണ്ട് വേണം നമുക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യമാണെങ്കിൽ പോലും പറയാൻ. അത് മാത്രമല്ല, എല്ലാ പീഡന കേസുകളിലും സ്ത്രീകൾ കുഴപ്പക്കാരാണ്, പുരുഷന്മാർ ഇരകളാണ് എന്ന വാദം യുക്തിസഹമല്ല. മഹാഭൂരിപക്ഷം കേസുകളും സ്ത്രീകൾ ഇരകളാണ്, പീഡകർ തന്നെയാണ് പുരുഷന്മാർ. വളരെ കുറച്ച് മാത്രമേ സംഭവിക്കാറുള്ളൂ രാഹുൽ ഈശ്വർ. പക്ഷേ ഇത്തരം ഏത് പീഡന കേസ് വന്നാലും പുരുഷന്മാർക്ക് വേണ്ടി എന്ന നിലയിൽ നീതിക്കും നിയമത്തിനും വഴങ്ങാത്ത നിലപാടെടുക്കുന്നു. അത് പ്രതിലോമകരമാണ്, അത് നിയമ സംവിധാനത്തിന് ദഹിക്കാത്തതാണ് എന്നത് തീർച്ചയാണ്. ഈ പശ്ചാത്തലം പറഞ്ഞുകൊണ്ട് വേണം രാഹുൽ ഈശ്വറിനെ ജയിലിലായ സാഹചര്യത്തിലേക്ക് കടക്കാൻ.
രാഹുലിനെ ജയിലിലടച്ചത് നിയമപരമായി 100% ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. രാഹുൽ ജയിലിലടയ്ക്കാൻ പറ്റുന്ന കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ നിഗമനം. പക്ഷെ ആ നിഗമനത്തിലെത്തേണ്ടത് കോടതിയാണ്. കോടതിയുടെ മുമ്പിലെത്തിയിരിക്കുന്ന തെളിവുകൾ, കോടതിയുടെ മുമ്പിലെത്തിയിരിക്കുന്ന സാഹചര്യം, പൊതു സാഹചര്യത്തെ വിലയിരുത്തുന്നതൊക്കെ കണക്കിലെടുത്ത് കോടതി എടുത്ത തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ഞാൻ ആരുമല്ല. ചെയ്യരുത് എന്ന വിശ്വാസമുള്ള ആളാണ് ഞാൻ. കോടതികൾക്ക് തെറ്റുപറ്റില്ല എന്നൊന്നും എനിക്ക് വിശ്വാസമില്ല. തെറ്റുപറ്റും. എന്നാൽ തെറ്റുപറ്റുന്ന കോടതികളെ തിരുത്താൻ മേൽക്കോടതികളുണ്ട്. അല്ലാതെ ഒരു പൊതുജനമല്ല കോടതിയെ തിരുത്തേണ്ടത്. ഈ ഉത്തമ ബോധ്യം പലപ്പോഴും രാഹുൽ ഈശ്വറിനെ പെടാറുണ്ട്. Rahul Easwar സ്വയം ജഡ്ജിയാവുന്നു, കോടതികളെ പോലും തിരുത്തുന്ന തരത്തിലേക്ക് നിലപാടെടുക്കുന്നു. ഉദാഹരണം, ദിലീപിന്റെ വിഷയമെടുക്കുക. ദിലീപിന്റെ വിഷയത്തിൽ ദിലീപിനെ പിന്തുണയ്ക്കാനുള്ള അധികാരമൊക്കെ രാഹുൽ ഈശ്വറിനുണ്ട്, ഒരു സംശയവും വേണ്ട. പക്ഷേ Rahul Easwar സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് എഴുതി വെച്ചോളൂ, ഈ മാസം 8-ാം തീയതി വെറുതെ വിടും, ഉറപ്പ് പറയുന്നു, ഞാൻ റിബൺ കെട്ടിക്കൊണ്ട് ചർച്ച ചെയ്യാൻ വരും എന്നൊക്കെ Rahul Easwar പറയുന്നത് അദ്ദേഹത്തിന് നിയമത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ്. അദ്ദേഹം വാസ്തവത്തിൽ കോടതിയെ പ്രകോപിപ്പിക്കുകയാണ്. ദിലീപിനെ വെറുതെ വിടാനാണ് കോടതി തീരുമാനിച്ചത് എന്ന് കരുതുക. എങ്കിൽ പോലും രാഹുൽ ഇങ്ങനെ പറയുമ്പോൾ അത് നാളെ ഒരു ആരോപണത്തിന് കാരണമാകും എന്നതുകൊണ്ട് തന്നെ കോടതിയെ അസ്വസ്ഥപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ആ നിലപാടിനെ കോടതി അലക്ഷ്യം എന്ന് വേണമെങ്കിലും കണക്കാക്കാം. രാഹുൽ പ്രായം പറയുന്നു, പക്ഷേ അത് നമ്മുടെ നടപടിക്രമങ്ങളെ, നിയമ സംവിധാനത്തെ സ്വാധീനിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവയെ അപഹസിക്കുന്ന തരത്തിലുള്ള അഭിപ്രായമായി മാറുന്നു. ഇതാണ് Rahul Easwar കുഴപ്പം. ഗോവിന്ദചാമിയുടെ കേസ് വന്നപ്പോൾ രാഹുൽ ഈശ്വറിനെ തന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഗോവിന്ദചാമിയെ പോലും Rahul Easwar ന്യായീകരിക്കുമായിരുന്നു എന്ന് ആളുകൾ പറഞ്ഞാൽ അവരെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? കാരണം Rahul Easwar തന്റെ ഫേസ്ബുക്കിൽ സജീവമായതിനു ശേഷം, തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വാർത്തകൾ ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം എല്ലാ പീഡന കേസുകളും എടുക്കുന്ന നിലപാട് ഇരകൾക്കെതിരാണ്. ആ ഒരു കോമൺ നിലപാടാണ് Rahul Easwar ഇപ്പോൾ ജയിലിലാവാൻ പ്രധാന കാരണമായത്. Rahul Easwar ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള Thiruvananthapuram ACJM കോടതിയുടെ വിധി ഞാൻ വായിച്ചു നോക്കി. ആ വിധിയിൽ ഇങ്ങനെ കൃത്യമായി പറയുന്നുണ്ട്, എന്തൊക്കെ വാദങ്ങളാണ് പരാതിക്കാരന്റെ അഭിഭാഷകൻ ഉന്നയിച്ചത്, എന്തൊക്കെ പ്രതികരണങ്ങളാണ് പ്രോസിക്യൂട്ടർ ഉപയോഗിച്ചത്, എന്ത് നിഗമനത്തിലാണ് എത്തുന്നത് എന്ന് പറയുന്നു. Rahul Easwar ചുമത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കുറ്റം, നമ്മളൊക്കെ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട കുറ്റം, ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്നതാണ്. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി ഇല്ല എന്ന് Rahul Easwar പറയുന്നു. പക്ഷെ വ്യംഗ്യാർത്ഥത്തിൽ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന നിഗമനത്തിൽ എത്തേണ്ടി വരും. നേരിട്ട് സൂചന പറഞ്ഞിട്ടില്ല, പക്ഷേ വാ അടച്ചു പിടിച്ചുകൊണ്ട്, കമ്പ്യൂട്ടർ എടുത്ത് മുമ്പിൽ പിടിച്ചുകൊണ്ട്, ലാപ്ടോപ്പ് എടുത്ത് മുമ്പിൽ പിടിച്ചുകൊണ്ടൊക്കെ ചൂണ്ടിക്കാട്ടിയത് ഇരയുടെ ഐഡന്റിറ്റി തന്നെയാണ്. മാത്രമല്ല, വിവാഹിതയാണ് എന്ന പരാമർശം, ഈ യുവതി ജോലി ചെയ്യുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള പരാമർശമൊക്കെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നതിന് കാരണമായി എന്ന നിഗമനത്തിലെത്താം. അതുകൊണ്ട് തന്നെ ആ കുറ്റകൃത്യം ചുമത്തിയതിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. എന്നാൽ പ്രധാനപ്പെട്ട പോയിന്റ് അതല്ല, ആ കുറ്റകൃത്യത്തിന് ബെയിൽ അല്ലെങ്കിൽ ജാമ്യം അനുവദനീയമാണ്, നോൺ ബെയിലബിൾ ഒഫൻസ് അല്ല. അതുകൊണ്ട് തന്നെ Rahul Easwar ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെങ്കിൽ പോലും രാഹുലിന് ജാമ്യത്തിനുള്ള അർഹതയുണ്ട്.
പിന്നെ കുറെ വകുപ്പുകളുണ്ട്, അതെല്ലാം ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ്. ജാമ്യമില്ലാത്ത ഒരേ ഒരു വകുപ്പ് മാത്രമാണ് രാഹുൽ ഈശ്വറിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്ന് കോടതി വിധിന്യായത്തിൽ പോലും പറയുന്നുണ്ട്. ആ വകുപ്പ് BNS 75(1) 4 75(1)(4). ഇത് 75 എന്ന് പറയുന്നത് സെക്ഷൽ ഹരാസ്മെന്റ് ആണ്. സ്ത്രീകളെ ലൈംഗികമായി അപമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട വകുപ്പുകളാണ്. 75(1) 4 ഉപവകുപ്പുകളാണുള്ളത്. അതിൽ 1 മുതൽ 3 വരെ 3 വർഷം തടവ് കിട്ടുന്നതും നാലാമത്തേത് സെക്ഷലി കളേർഡ് റിമാർക്സ് എന്നാണ് നാലാമത്തെ. അത് 1 വർഷം മാത്രം തടവുള്ളതുമായ കുറ്റകൃത്യമാണ്. 1 വർഷം മാത്രം തടവുള്ള കുറ്റകൃത്യം. രാഹുൽ ചെയ്തു എന്ന് പറയുന്ന ജാമ്യമില്ലാ വകുപ്പ് 75(1)(4) എന്ന് വെച്ചാൽ സെക്ഷലി കളേർഡ് റിമാർക്സ് നടത്തിയെന്നതാണ്. Rahul Easwar അഭിഭാഷകൻ വാദിച്ചത് അങ്ങനെയൊരു റിമാർക്സും ഇല്ല, കാണിച്ചു തരുമെന്നാണ് പറഞ്ഞത്. സത്യത്തിൽ അങ്ങനെ സെക്ഷലി കളേർഡ് റിമാർക്സ് കാണാനില്ല. ഞാനും ആ വീഡിയോ പലതവണ പരിശോധിച്ച് നോക്കി, സെക്ഷലി കളേർഡ് റിമാർക്സ് അതിലില്ല. എന്ന് മാത്രമല്ല, 1 വർഷം മാത്രമാണ് ഇതിന് ശിക്ഷ. വാസ്തവത്തിൽ 3 വർഷത്തിൽ താഴെ ശിക്ഷ കിട്ടുന്ന കുറ്റകൃത്യങ്ങളൊക്കെ പൊതുവെ ബെയിലബിൾ ഒഫൻസ് ആണ്. എന്നാൽ 75(1) വകുപ്പിലെ 1 മുതൽ 4 വരെയുള്ള ഉപവകുപ്പുകളും 72, 73 വകുപ്പുകളും നോൺ ബെയിലബിൾ എന്നാണ് BNS എഴുതി വെച്ചിരിക്കുന്നത്. ഒരു പക്ഷേ എഴുതിയപ്പോൾ തെറ്റുപറ്റിയതാവാം. അല്ലെങ്കിൽ 1 വർഷം തടവുള്ള ഒരു കുറ്റകൃത്യത്തിന് ബെയിൽ കൊടുക്കരുത് എന്ന് നിയമപുസ്തകത്തിൽ എഴുതേണ്ടതില്ല. എഴുതി വന്നപ്പോൾ മാറിപ്പോയതാവാം. പക്ഷേ അങ്ങനെയാണ് നിലവിലുള്ള നിയമം. 1 വർഷമേ തടവുള്ളൂ എങ്കിൽ പോലും നോൺ ബെയിലബിൾ എന്നാണ് നിയമം. അപ്പോൾ ആ വകുപ്പ് ചുമത്തിയത് കൊണ്ടാണ് ഇവിടെ ജാമ്യം നിഷേധിക്കുന്നത്. എന്നാൽ ആ വകുപ്പിനനുസൃതമായ കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന് രാഹുലിന്റെ വാദത്തിന് പ്രസക്തിയുണ്ട് താനും. അപ്പോൾ പിന്നെ രാഹുൽ ജയിലിൽ അടച്ചത് യുക്തിസഹമാണോ? ഞാൻ വീണ്ടും പറയുന്നു, യുക്തി തീരുമാനിക്കേണ്ടത് ജഡ്ജാണ്. ജഡ്ജിന് മുമ്പിൽ വാദങ്ങൾ കേൾക്കാം, ആ വാദങ്ങൾക്ക് ശേഷം ജഡ്ജിന് മറുപടി പറയാം. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മാധ്യമങ്ങൾ സമൂഹത്തിന് ചെയ്യുന്ന വലിയ ദ്രോഹം. ഒരു വാർത്ത സൃഷ്ടിക്കപ്പെടുന്നു, ആ വാർത്തയ്ക്ക് വലിയ പബ്ലിക് ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നു. വാർത്തകളും ചാനലുകളും പത്രങ്ങളും സോഷ്യൽ മീഡിയയെല്ലാം ആ വാർത്തയുമായി ബന്ധപ്പെട്ട വ്യക്തിയുടെ പിന്നാലെ നടക്കുന്നു. സമൂഹത്തിലൊരു വ്യക്തി എന്ന നിലയിൽ ജഡ്ജും ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. സകല വാർത്തകളും കേൾക്കുന്നു, സകല വീഡിയോകളും കാണുന്ന സാഹചര്യമുണ്ട്. കാരണം ജഡ്ജും സമൂഹത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് എൻ്റെ കോടതിയിലേക്കാണല്ലോ വരുന്നത് എന്നോർത്ത് ജഡ്ജ് സമ്മർദ്ദത്തിലാവാറുണ്ട്. വാസ്തവത്തിൽ ഒരു ജഡ്ജിമാരും, അത് താഴത്തെ കോടതിയിലെ ജഡ്ജി ആവട്ടെ ഹൈക്കോടതി ജഡ്ജി ആവട്ടെ, ഈ പബ്ലിക് ഇൻട്രസ്റ്റ് കൂടുതലുള്ള ഒരു കേസും എത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് പൂർണ്ണമായും മെറിറ്റിന്റെ മാത്രം അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല. കാരണം പബ്ലിക്കിന്റെ വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. ആ ഇൻട്രസ്റ്റിനെ അത്ര വേഗത്തിൽ അവർക്ക് മറികടക്കാൻ കഴിയില്ല. അവർ മനുഷ്യരാണ്, അവർ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇത്രയധികം പബ്ലിക് ഇൻട്രസ്റ്റുള്ള വിഷയമായി കോടതിയുടെ മുമ്പിൽ എത്തുമ്പോൾ നിയമം തലനാരിഴ മുറിച്ചു നോക്കി പരിശോധിച്ച് തീരുമാനമെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഹൈക്കോടതിക്ക് പിന്നെയും കഴിയും, സുപ്രീം കോടതിക്ക് ഉറപ്പായും കഴിയും. സുപ്രീം കോടതി അങ്ങനെ നോക്കാം. പക്ഷെ താഴത്തെ കോടതിക്ക് അത്ര എളുപ്പത്തിൽ ഈ സമ്മർദ്ദത്തെ മറികടക്കാൻ കഴിയില്ല. ഇത്രയേറെ വാർത്തയുള്ള, ഇത്രയേറെ വലിയ രാഷ്ട്രീയ താല്പര്യമുള്ള ഒരു വിഷയത്തിൽ ജഡ്ജ് ഒരിക്കലും റിസ്ക് എടുക്കില്ല.
അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ ഒരു സംഭവത്തിൽ മാത്രമായി അല്ല ഇതിനെ കാണേണ്ടത്, ഇതിനെ സമഗ്രമായി കാണേണ്ടതുണ്ട്. രാഹുൽ ഈശ്വറുമായി ബന്ധപ്പെട്ട കേസ് ഒരു ഉപക്കേസാണ്, ഒരു സബ് കേസാണ്. ഇത് യഥാർത്ഥ കേസും മെയിൻ കേസും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ്. ആ കേസിന്റെ ഭാഗമായി ഉദ്ഭവിച്ച മറ്റൊരു കേസാണ് ഈ കേസ്. അതുകൊണ്ട് തന്നെ ആ കേസുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്നു. ആ കേസിനുള്ള അതേ പ്രാധാന്യം ഈ കേസിനും വരുന്നു. ഇത് ഈ കേസിൽ തീരുമാനമെടുക്കാൻ ഒരു പ്രധാന ഘടകമാവുന്നു. രണ്ട്, രാഹുൽ Mamkoottathil വിഷയത്തിൽ ഇര അപമാനിക്കപ്പെടുന്നു എന്നത് വാസ്തവമാണ്. അതിനകത്തൊരു തർക്കവും വേണ്ട. ഇരയുടെ എല്ലാ വിശദാംശങ്ങളും പുറത്തു പോകും. അതിന് ഏറ്റവും വലിയ പങ്ക് വഹിച്ച DYFI ആണ്. DYFIയുടെ ഒരു ബ്ലോക്ക് പ്രസിഡന്റ് തന്നെ ഇരയുടെ വീട്ടുപടിക്കൽ പോയിട്ട് മൈക്ക് കെട്ടി പ്രസംഗിച്ചു, മുഴുവൻ വിശദാംശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട്. ഇടത് ബുദ്ധിജീവികളിൽ പലരും, മനുഷ്യാവകാശ പ്രവർത്തകരെന്ന് അവകാശപ്പെടുന്ന ശ്രീജിത്ത് പെരുമനയെ പോലുള്ളവരൊക്കെ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി. കൂടാതെയാണ് രാഹുൽ ഫാൻസ് നടത്തുന്ന സൈബർ ആക്രമണം. അങ്ങനെ ഇരയെ അറിയാത്തതായി ആരുമില്ലാത്ത സാഹചര്യമുണ്ടായി. ഇരയുടെ ജീവിതം കീറി മുറിച്ച് വിചാരണ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിന് തടയിടാൻ കോടതിയുടെ മുമ്പിൽ മറ്റു വഴികളൊന്നുമില്ല. ഇത് തടയിടണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് പണി കിട്ടണം. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. 5 പ്രതികളാണ് ഈ കേസിലുള്ളത്. അതിൽ അഞ്ചാമത്തെ പ്രതിയാണ് രാഹുൽ ഈശ്വർ. ബാക്കി 4 പ്രതികൾക്കുമില്ലാത്ത പ്രാധാന്യം എന്തുകൊണ്ട് രാഹുൽ ഈശ്വറിന് കിട്ടി? കാരണം രാഹുൽ ഈശ്വർ നിയമത്തിന്റെ പഴുതുപയോഗിച്ച് ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാവുന്ന തരത്തിൽ സൈബർ ആക്രമണത്തിന് കാരണമാകുന്ന തരത്തിലുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇരയെ വെറുക്കുന്നവരുടെ പ്രധാന ആശ്രയ കേന്ദ്രമായി രാഹുൽ ഈശ്വർ മാറുന്നു. രാഹുൽ ഈശ്വറിന്റെ വീഡിയോയ്ക്ക് വലിയ വിസിബിലിറ്റി കിട്ടുന്നു. അപ്പോൾ രാഹുൽ ഈശ്വറിനെ ലോക്ക് ചെയ്താൽ സ്വാഭാവികമായും ഇരയെ ആക്രമിക്കുന്നവരെല്ലാം പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് ഓടും. ഇതിനൊരു ചെറിയ ഉദാഹരണം കൂടി പറയാം. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഇരയും ഭർത്താവും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രം ഒരു ചടങ്ങിൽ പങ്കെടുത്ത് പബ്ലിഷ് ചെയ്ത ഒരു മാധ്യമ പ്രവർത്തക എന്നെ വിളിച്ചു. ചേട്ടാ, ഇങ്ങനെ സംഭവം ഉണ്ടായല്ലോ, എനിക്കും പണിയാവുമോ? ഞാൻ ചോദിച്ചു, എന്ത് പണിയാവാനാ, നിങ്ങൾ അന്ന് പബ്ലിഷ് ചെയ്തില്ലേ, എന്തായാലും ഞാൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് കേസുണ്ടാവുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഏറെ ജാഗ്രത കാണിക്കുമെന്നതിന് തെളിവാണ്. ഇത്തരത്തിൽ ഈ ഒരു ആക്രമണം അവസാനിപ്പിക്കാനുള്ള ഏക വഴി ഒരാളെ പിടിച്ച് ജയിലിലടയ്ക്കുക എന്നതാണ്. ആരെ ജയിലിലടക്കണം? ഇതിൽ പ്രതികളിൽ രണ്ടുപേർ സ്ത്രീകളാണ്. ഈ രണ്ടു പേർക്കെതിരെയും സ്ത്രീത്വത്തെ അപമാനിച്ചു തുടങ്ങിയ വകുപ്പുകൾ നിലനിൽക്കില്ല. പിന്നെ രണ്ട് സെലിബ്രിറ്റി പുരുഷന്മാർ രാഹുൽ ഈശ്വറും സന്ദീപ് വാര്യരുമാണ്. സന്ദീപ് വാര്യർ സാങ്കേതികമായി പ്രതിപ്പട്ടികയിൽ വന്ന ഒരു തരത്തിലും നിലനിൽക്കില്ല. സന്ദീപ് വാര്യർ ഒരിക്കലും സെക്ഷലി കളയുടെ അഭിപ്രായം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും വേണമെങ്കിൽ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന കുറ്റകൃത്യം മാത്രമേ സന്ദീപ് വാര്യരുടെ പേരിൽ ചുമത്താൻ പറ്റൂ. അത് ജാമ്യം ഉള്ള വകുപ്പാണ്. അതുകൊണ്ട് സന്ദീപ് വാര്യരെ പിടിച്ച് ജയിലിലടയ്ക്കാൻ സാധ്യമല്ല.
കാരണം സന്ദീപ് വാര്യർ കുറ്റകൃത്യം ചെയ്തിട്ടില്ല. അവിടെയാണ് ഇതിനൊരു തടയിടാൻ ഒരാൾ ജയിലിലടക്കണം. അതുകൊണ്ടാണ് അഞ്ചാം പ്രതിയായ രാഹുൽ ഈശ്വറിനെ തന്നെ തപ്പിയെടുത്ത് ആദ്യം അറസ്റ്റ് ചെയ്തതും കോടതിയിൽ ഹാജരാക്കിയതും ഇപ്പോൾ അയാൾ ജയിലിലായതും. മാത്രമല്ല, രാഹുൽ ഈശ്വറിന്റെ പൊതു സമീപനം നോക്കുക. അദ്ദേഹം ഈ നിയമത്തിന്റെയും ഒന്നും ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിൽക്കുന്നു. അദ്ദേഹം ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്, വെരുകു പോലെ വിരൽ പിടിക്കുകയാണ്. പ്രതികരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പോലീസ് അറസ്റ്റ് ചെയ്തു, മാധ്യമങ്ങൾ കാണുമ്പോൾ അവരോട് പ്രതികരിക്കാം. പക്ഷേ അദ്ദേഹം അവസരം കിട്ടുമ്പോഴെല്ലാം ബഹളം വെക്കുന്നു. ഞാൻ വീഡിയോ ചെയ്ത് നിർത്തത്തില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നിരന്തരമായി ബഹളം വെക്കുന്നു. എന്ന് മാത്രം അദ്ദേഹം ഇപ്പോൾ ജയിലിൽ നിരാഹാരവും തുടങ്ങി. അങ്ങനെ ഈ ഒരു സാഹചര്യത്തെ പരമാവധി മുതലെടുക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം അമിതമായ ആത്മവിശ്വാസത്തിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്. അദ്ദേഹം ഒരു പറയുന്നത് ഞാൻ കേട്ടു, 7 വർഷത്തിൽ താഴെ തടവുള്ള കുറ്റകൃത്യമാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ജാമ്യം കൊടുത്ത് വിടണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശമെന്ന് അദ്ദേഹം പറയുന്നത് തെറ്റാണ്. അങ്ങനെ ഒരു നിർദ്ദേശമേ ഇല്ല. സുപ്രീം കോടതിയുടെ ഒരു ഉപദേശം 7 വർഷത്തിൽ താഴെയുള്ള കുറ്റകൃത്യമാണെങ്കിൽ ജാമ്യം കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നതാണ്. എന്ന് വെച്ചാൽ വേണമെങ്കിൽ കൊടുക്കാം, കൊടുക്കുന്നതാണ് കോടതിക്ക് ഇഷ്ടം. പക്ഷെ കോടതി ചെന്നിന് വേണം, പോലീസ് സ്റ്റേഷൻ കൊടുക്കേണ്ട അധികാരമില്ല. ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തിയാൽ പോലീസുകാരുടെ അധികാരം നഷ്ടപ്പെട്ടു. ജാമ്യമുള്ള വകുപ്പാണെങ്കിൽ മാത്രമേ പോലീസിന് ജാമ്യം കൊടുത്തു വിടാൻ പറ്റൂ. ജാമ്യമില്ലാത്ത ഏത് വകുപ്പ് ചുമത്തിയാലും കോടതി ഹാജരാക്കിയേ പറ്റൂ. ജഡ്ജിന്റെ ഡിസ്ക്രിഷനാണ് 7 വർഷത്തിൽ താഴെ തടവ് കിട്ടുന്ന കുറ്റകൃത്യമാണെങ്കിൽ വിടണോ വേണ്ടയോ എന്ന്. ഇങ്ങനത്തെയുള്ള ചില മൗഢ്യധാരണകൾ, ആ തികഞ്ഞ ആത്മവിശ്വാസം, ഇതൊക്കെ രാഹുലിന് വിനയായി. കുറച്ച് പക്വത, കുറച്ച് മര്യാദ, കുറച്ച് ശാന്തത കാണിക്കേണ്ടത്. പ്രത്യേകിച്ച് കോടതി സംവിധാനത്തെ പ്രകോപിപ്പിക്കരുത്. ഇവിടെ രാഹുൽ Mamkoottathil പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ തന്നെ ലാപ്ടോപ്പ് ഒളിച്ചു വയ്ക്കുന്നു, ഇതാ ഞാൻ ഒളിച്ചു വയ്ക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തു. ലാപ്ടോപ്പ് ഒളിച്ചു വയ്ക്കുകയാണ് എന്ന് തുറന്നു സമ്മതിക്കുമ്പോൾ അത് തെളിവ് നശിപ്പിക്കാനായിട്ട് കൂട്ടുനിന്നു എന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്കാം. ഇത് തെളിവായി തന്നെ പറയുകയാണ്. ഇതൊക്കെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കോടതി ചോദിക്കും, ഇത് ശരിയല്ലല്ലോ, ഈ ആറ്റിറ്റ്യൂഡ് ശരിയല്ലല്ലോ, ഒരു പരാതി ഉണ്ടാകുമ്പോൾ അന്വേഷണത്തോട് സഹകരിക്കേണ്ടെന്ന് കോടതി ചോദിക്കും. ഇത്തരത്തിൽ ചില അധിക പ്രസംഗങ്ങൾ രാഹുൽ ഈശ്വർ നടത്തി. അമിതമായ ആത്മവിശ്വാസം മൂലം രാഹുൽ ഈശ്വരത്തിലെ താൻ പറയുന്നതൊക്കെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചാണ് എന്ന ആത്മവിശ്വാസത്തിൽ അധിക പ്രസംഗം നടത്തിയപ്പോൾ രാഹുലിനെ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത് ആവശ്യമാണെന്ന് കോടതികൾക്ക് തോന്നി. ആ ഷോക്ക് ട്രീറ്റ്മെന്റാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ ഇതിനു മുമ്പ് ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്ത് മര്യാദക്കാരനാക്കിയ ഒരാളുണ്ട്, ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ തന്നെയായിരുന്നു. അതിര് വിട്ടുള്ള നാടകങ്ങൾ, സെക്ഷലി കളേർഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ ഏത് സ്ത്രീയോടും പറയുക. ആദ്യമായി ഒരു സ്ത്രീ പരാതി രംഗത്ത് വന്നൊരു നടി. ആ സ്ത്രീ രംഗത്ത് വന്നതോടെ കൃത്യമായി കോടതി ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് PV Kunhikrishnan ഇനി വാ തുറന്നാൽ പിടിച്ച് ജയിലിടും എന്ന് പറഞ്ഞാണ് ജാമ്യം അനുവദിച്ചത്. അതൊരു വല്ലാത്ത ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരുന്നു. അതിനുശേഷം ഇന്നേ വരെ ബോബി ചെമ്മണ്ണൂർ തട്ടിപ്പൊക്കെ തുടരുന്നുണ്ടെങ്കിലും ഇന്നേ വരെ സ്ത്രീകളെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. സ്ത്രീകളെ വെച്ചുള്ള അഭിനയം, നാടകം പൂർണ്ണമായും അവസാനിപ്പിച്ചു. അതുപോലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ഇവിടെ ആവശ്യമായിരുന്നു. അദ്ദേഹം ജയിലിൽ പോയതിൽ എനിക്ക് വിഷമമുണ്ട്. അദ്ദേഹത്തെ പോലെ ആളുകൾ ജയിലിൽ പോവേണ്ടവരല്ല, ക്രിമിനലുകൾ വസിക്കേണ്ടതാണ് ജയിലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലാവുമായിരുന്നില്ല. ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് അത്യാവശ്യമായിരുന്നു. അതാണ് കിട്ടിയിരിക്കുന്നത്. വിഷമിക്കേണ്ട കാര്യമില്ല. ഇന്ന് അദ്ദേഹം ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട്. കോടതി അത് പരിഗണിക്കും. ഒന്നോ രണ്ടോ ദിവസത്തിനകം അദ്ദേഹത്തിന് ജാമ്യം കിട്ടും. 14 ദിവസം അത് ജയിലിൽ കിടക്കാൻ പോകുന്നില്ല. കോടതി റിമാൻഡ് ചെയ്യുമ്പോൾ 14 ദിവസമാണ് മിനിമം റിമാൻഡ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. ഇന്നോ നാളെയോ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാനാണ് സാധ്യത. ആ ഷോക്ക് ട്രീറ്റ്മെന്റിന്റെ ഫലം അദ്ദേഹം അനുഭവിക്കുന്നു മനസ്സിലാക്കുന്നു. ഇനി പുറത്തു വരുമ്പോൾ ലൈംഗിക അപവാദ കേസുകളിലെ മുഴുവൻ ഇരകളെയും അപമാനിക്കുന്ന തരത്തിൽ, പ്രതികളെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള ആ നിലപാട് അദ്ദേഹം തിരുത്തുമെന്ന് വിശ്വസിക്കാം. മെറിറ്റുള്ള കേസുകൾ പരിഗണിക്കാം. പക്ഷെ എങ്കിൽ പോലും ഒരാൾ ഇരയായി വരുമ്പോൾ ആ നിയമത്തിന് മുമ്പ് ഇരയായിരിക്കുന്ന വ്യക്തിയെ നിയമമനുസരിച്ച് മാത്രമേ കൈകാര്യം ചെയ്യാവൂ. ഈ ഷോക്ക് ട്രീറ്റ്മെന്റിന് ഗുണമുണ്ടാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.